അതെ, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഈ ചാനലങ്ങ് നിർത്തിയാലോ എന്ന് തന്നെ ആലോചിക്കുകയാണ് കേട്ടോ. കാരണം വ്യൂസും ഇല്ല, ഒന്നുമില്ല. എന്തിനാ പിന്നെ ഈ ചാനലിങ്ങനെ കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ ഓരോന്ന് കാണിച്ച് എടുത്ത് പിന്നെ വീഡിയോയും ചെയ്ത് ഒരു നൂറ് വ്യൂസ് പോലും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നവരോട് പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നിങ്ങൾ മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. കാരണം നമ്മൾ ചാനൽ തുടങ്ങി നമ്മുടെ കയ്യിലോട്ട് പൈസ എത്തുന്നത് വരെയുള്ള കുറേ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളെല്ലാം കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമ്മുടെ കയ്യിലോട്ട് ക്യാഷ് വരികയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഈ ചാനലിന് വ്യൂസും കിട്ടണം. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടൊരു കാര്യവും ഇല്ല കേട്ടോ. പല പലപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്കുള്ളൊരു സന്തോഷം അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ഒക്കെ അങ്ങ് ഇടുന്നത്. അല്ലാണ്ട് വലുതായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമല്ല. പിന്നെ നമ്മൾ കുറച്ച് മെനക്കെടുവാണെങ്കിൽ നമുക്ക് വ്യൂസൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാനും മെനക്കെടണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പിന്നെ വ്യൂസിനൂടെ മെനക്കെടാനുള്ള നേരമൊന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, കുറേ മീൻ കൊണ്ടുള്ള വിഭവങ്ങളാണ് കേട്ടോ. മീൻ അച്ചാറുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്. അപ്പോൾ മീൻ മാത്രം കൂട്ടി ചോറൊന്ന് കുറച്ച് ഒരാഹാരം എടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് കേട്ടോ ഇന്നൊന്ന് ചിന്തിച്ചത്. അപ്പോൾ എനിക്ക് നല്ല പനിയാണ് കേട്ടോ, ഇവിടെ നല്ല തണുപ്പും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ചാനലിലെ വിശേഷങ്ങൾ. അപ്പോൾ നിർത്തണമെന്ന് പറഞ്ഞാലും വീണ്ടും മനസ്സനുവദിക്കത്തില്ല. അങ്ങനെയാണ് വീണ്ടും വീണ്ടും വീഡിയോകൾ വരുന്നത്. സമയമുള്ളവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, bye.